ഹലോ, ഡ്രസ്സൊക്കെ വലിച്ചു വാരിയിട്ടിട്ട് ഇത് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും മടിയായിരിക്കും അല്ലേ? വെറും 5 സെക്കൻഡിൽ ഓരോ ഡ്രസ്സും മടക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. യാത്ര പോകുമ്പോഴൊക്കെ നമുക്ക് ഡ്രസ്സുകൾ ഇങ്ങനെ മടക്കി വെക്കാവുന്നതാണ്. ഫസ്റ്റ് തന്നെ ഈ ഒരു ടീഷർട്ട് എങ്ങനെയാണ് മടക്കുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ടീഷർട്ട് ഇതുപോലെ ഫ്ലോറിലേക്കോ അല്ലെങ്കിൽ ടേബിളിലേക്കോ നിവർത്തിയിടുക. അതിനുശേഷം രണ്ട് ലൈനുകൾ നമ്മൾ ഇമാജിൻ ചെയ്യണം. താഴെ നിന്ന് മുകളിലേക്കും അതുപോലെ സെൻട്രലിലേക്ക് ക്രോസ് ആയിട്ടും ഒരു ലൈൻ ഇമാജിൻ ചെയ്യണം. ഇതിന് 3 പോയിന്റുകൾ ഇമാജിൻ ചെയ്യാം. താഴെ എ എന്നും അതുപോലെ സെൻട്രലിൽ ബി എന്നും മുകൾ ഭാഗത്ത് സി എന്നും ഇമാജിൻ ചെയ്യാം. മുകളിലെ സി എന്ന ഭാഗം വലത് കൈയിലേക്ക് പിടിക്കുക. അതുപോലെ സെൻട്രലിലെ ബി എന്ന ഭാഗം ഇടത് കൈയിലും ഇതുപോലെ എടുക്കണം. അതിന് ശേഷം സി എയിലേക്ക് വച്ചിട്ട് രണ്ടും കൂടി എടുക്കുകയാണ് വേണ്ടത്. അതിന് ശേഷം ഇടത് കൈ പുറത്തേക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇത് ഇങ്ങനെ ജസ്റ്റ് മടക്കിയാൽ മാത്രം മതി. നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി രണ്ടാമത് കാണിക്കാൻ പോകുന്നത് ക്യാപ്പുള്ള ഒരു ഹുഡി എങ്ങനെ നമുക്ക് മടക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഹുഡി ഇതുപോലെ നിവർത്തിയിടുക. അതിനുശേഷം ഞാൻ ഈ കാണിക്കുന്ന രീതിക്ക് ഇതൊന്ന് മടക്കണം. കൈ രണ്ട് വശത്തേക്ക് നിവർത്തി തന്നെ ഇടുക. ഇങ്ങനെ മടക്കിയതിന് ശേഷം താഴെ നിന്ന് മുകളിലേക്ക് ജസ്റ്റ് അതൊന്ന് ഫോൾഡ് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം ആ ക്യാപ്പും ഉള്ളിലേക്ക് മടക്കി വയ്ക്കാവുന്നതാണ്. എന്നിട്ട് രണ്ട് ഭാഗം കൂടി ഒരുപോലെ ഇതുപോലെ ഫോൾഡ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ കൈയുടെ ഒരു ഭാഗം എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഹുഡിക്ക് ഉള്ളിലേക്ക് നമുക്ക് ഇതുപോലെ ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ മറ്റേ കൈയുടെ ഭാഗവും ഇതുപോലെ നമുക്ക് ഉള്ളിലേക്ക് വയ്ക്കാം. ട്രാവൽ പോകുന്ന സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ മടക്കി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ തന്നെ ഇരുന്നോളും. വീണ്ടും വീണ്ടും മടക്കേണ്ടതായിട്ട് വരില്ല. സേഫായിട്ട് ഇതുപോലെ തന്നെ ഇരുന്നോളും. ഇനി ജീൻസ് എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ബാക്ക് ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ വയ്ക്കുക. അതിന് ശേഷം ജീൻസിൻ്റെ കാലിൻ്റെ ഒരു ഭാഗം ഇതുപോലെ നിവർത്തിയിടുക. എന്നിട്ട് ഒന്നുകൂടി ഫോൾഡ് ചെയ്യുക. ഇനി താഴെ നിന്നും മുകളിലേക്ക് ഫോൾഡ് ചെയ്യുക. ഒന്നുകൂടി മുകളിലേക്ക് ഇങ്ങനെ വെക്കുക. അതിന് ശേഷം നമ്മൾ ആ നിവർത്തിയിട്ട കാലിൻ്റെ ഭാഗം ജീൻസിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് വെക്കുക. അത്ര മാത്രമേ ഉള്ളൂ. ഈസിയാണ്. അത് നല്ല സേഫായിട്ട് തന്നെ ഇരുന്നോളും. ട്രാവലൊക്കെ പോകുന്ന സമയത്ത് നമുക്കിതുപോലെ മടക്കി വെക്കാം. അല്ലെങ്കിൽ ഷെൽഫിൽ വെക്കുമ്പോഴായാലും ഇങ്ങനെ തന്നെ വെച്ചിരുന്നാൽ മതി. ഇനി അടുത്തത് ചുരിദാറിൻ്റെ ടോപ്പൊക്കെ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതാണ്. ഫസ്റ്റ് നമ്മൾ ടീഷർട്ട് മടക്കിയതുപോലെ തന്നെ ഇതിലും മുകൾ ഭാഗത്ത് ഇങ്ങനെ പിടിക്കുക. സെൻറ്ററിൽ ഇടത് കൈ ഉപയോഗിച്ചിട്ട് ഇതുപോലെ പിടിക്കുക. അതിന് ശേഷം മുകളിൽ നിന്ന് ഏറ്റവും താഴത്തെ പോയിന്റിലേക്ക് ഇതുപോലെ നമുക്ക് കൂട്ടിച്ചേർത്ത് എടുക്കുക. അതിന് ശേഷം ഇങ്ങനെ നിവർത്തിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്താൽ മാത്രം മതി. ഈസി ആയിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്.
എത്ര നമ്മൾ അടുക്കി വെച്ചാലും ചിതറിക്കിടക്കുന്നതാണ് സോക്സ്. അപ്പോൾ സോക്സ് എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്ന് നോക്കാം. സോക്സ് ഈ രീതിക്ക് വെക്കുക, രണ്ടും രണ്ട് വശങ്ങളിലേക്ക്. അതിന് ശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഒരു സോക്സിൻ്റെ ഈ ഭാഗം കാണുന്നത് ഇങ്ങനെ എടുത്ത് വയ്ക്കാൻ മാത്രം മതി. അപ്പോൾ അത് സേഫായിട്ടിരുന്നോളും. രണ്ട് സോക്സും നല്ല അടിപൊളിയായിട്ടിരുന്നോളും. കൊച്ചുകുട്ടികളുടെ ഡ്രസ്സൊക്കെ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്ന് നോക്കാം. മുകളിൽ നിന്ന് താഴേക്കും താഴെ നിന്ന് മുകളിലേക്കും ഇതുപോലെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് രണ്ടറ്റത്ത് നിന്നും ഇതുപോലെ വെച്ചിട്ട് ഒരെണ്ണം ഒന്നിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇത് പോവില്ല, നല്ല വൃത്തിക്ക് തന്നെ ഇരുന്നോളും. അടുത്തത് ക്യാപ്പില്ലാത്ത ഒരു ഹുഡി എങ്ങനെയാണ് നമുക്ക് മടക്കുന്നതെന്ന് നോക്കാം. ഈ രീതിക്ക് മടക്കുക. രണ്ട് ഭാഗത്തു നിന്നും ഈ രീതിക്ക് തന്നെയാണ് മടക്കുന്നത്. കൈ രണ്ട് ഭാഗത്തെയും നേരെ നിവർത്തി തന്നെ വയ്ക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇനി നമ്മൾ ആ മുകളിലുള്ള ആ ഒരു കഴുത്തിൻ്റെ ഭാഗം താഴേക്ക്, അതായത് കൈയോടി ഉൾപ്പെടുത്തിയിട്ട് ദേ ഈ രീതിക്ക് താഴേക്ക് വെക്കുക. അതിനുശേഷം താഴ്ഭാഗം കൂടി ഇനി മുകളിലേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്യണം. അതിന് ശേഷം ഒരു കൈ ഇതുപോലെ മടക്കിയിട്ട് നമുക്ക് ആ ഒരു ഹുഡിക്കുള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. മറ്റേ കൈ ഉപയോഗിച്ചിട്ടും നമുക്ക് അത് അടുത്ത വശത്തേക്ക് ഇൻസേർട്ട് ചെയ്യാം. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. അപ്പോൾ വെറും 5 സെക്കൻഡിൽ ഈ രീതിക്ക് ഡ്രസ്സുകളൊക്കെ നമുക്ക് മടക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.